അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? സന്തോഷമാണെന്ന് മനസ്സിലാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും ജീവിതത്തിൽ ഖൈറും ബറക്കത്തുമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് നിസ്കാരം അല്ലേ? നിസ്കാരത്തെ പറ്റിയിട്ടാണ് ടോട്ടൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യന് നല്ല എളുപ്പത്തിൽ നല്ല ഇഖ്ലാസോടുകൂടെ നിസ്കരിക്കാനുള്ള ഒരു ട്രിക്ക്, ഒരു വഴിയാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് രണ്ടാമത്തെ കാരണം പറയും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? രണ്ടാമതൊരു കാരണം കൂടെ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അത് ഈ വീഡിയോയുടെ അവസാനത്തിലായിരിക്കും ഞാൻ ഇൻഷാ അല്ലാഹ് ആ വിഷയം പറയുന്നത്. അപ്പോൾ അവസാനം വരെ നിങ്ങൾ വീഡിയോ കാണണം. അതോടൊപ്പം തന്നെ ഞാനെപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, അടിയിൽ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കണം. അപ്പോൾ സംശയങ്ങൾക്ക് മറുപടിയായിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ റബീഉൽ അവ്വലിലാണ് നമ്മളല്ലേ? റബീഉൽ അവ്വൽ എന്ന് പറയുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട പരിശുദ്ധമായ മാസം പന്ത്രണ്ട് കഴിഞ്ഞു, നബിദിനം കഴിഞ്ഞു. നബിദിനം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ആ റബീഉൽ അവ്വലാണോ എന്നൊരു ചിന്ത പോയിട്ടുണ്ടോ എന്നൊരു സംശയം പോയിട്ടുണ്ടോ? നിങ്ങൾക്ക് പോയിട്ടുണ്ടോ? നിങ്ങളൊന്ന് അടിയിൽ കമൻറ്റ് ചെയ്യൂ. പലരും മൗലിദുകളൊക്കെ നിർത്തി അല്ലേ? പന്ത്രണ്ടോടുകൂടെ മൗലിദ് നിർത്തുന്നു, മറ്റു കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് മറന്നു പോകുന്നൊരവസ്ഥയിലേക്ക്. ഒരിക്കലും മറക്കരുത്. ഈ മാസം മുഴുവനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൽ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എന്നല്ല, ഈ വർഷം മുഴുവനും നമ്മുടെ ഓരോ വർഷങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡുകളും മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൽ അലിഞ്ഞു ജീവിക്കാനുള്ള ഭാഗ്യം, അതിനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സ്നേഹം വേണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. നമ്മൾ പറഞ്ഞതാണല്ലേ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ചരിത്രം. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ വന്നുകൊണ്ട് നബി തങ്ങളോട് ചോദിച്ച്, നബിയെ പറഞ്ഞു, നബിയെ എനിക്ക് എൻ്റെ ശരീരം ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങയെയാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞു? ഉമറെ, നിൻ്റെ ഈമാൻ പൂർണ്ണമായിട്ടില്ല. അപ്പം തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എങ്കിൽ എൻ്റെ ശരീരത്തെക്കാളും എനിക്ക് അങ്ങയെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. ഇപ്പോഴാണ് ഉമറെ നിൻ്റെ ഈമാൻ പൂർണ്ണമായിരുന്നെന്ന് അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അപ്പോൾ നോക്ക് നിങ്ങളിത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിത് പഠിപ്പിച്ചത് നമുക്ക് വേണ്ടിയിട്ടാണ്, അവിടത്തേക്ക് വേണ്ടിയിട്ടല്ല. അവിടത്തേക്ക് അള്ളാഹു എല്ലാം എല്ലാം പരിപൂർണമാക്കി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു പോലും സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് സദാ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നല്ലാഹ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹു ചെയ്യുന്ന ഏക ഇബാദത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സ്വലാത്ത്. അതാണ് നമ്മളോട് ചെയ്യാൻ പറയുന്നത്. അതുകൊണ്ട് അതെങ്ങനെ ചൊല്ലിയാലും നമുക്ക് കൂലിയുണ്ട്, പ്രതിഫലമുണ്ട് അല്ലേ? ഒരു ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവുൽദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ നിന്നുള്ള ഒരാളും പരിപൂർണ മുഅ്മിനാവുകയില്ല എങ്ങനെയായിട്ടല്ലാതെ, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, നിങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിട്ടല്ലാതെ, ആരേക്കാൾ, മിൻ വാലിദിഹി നിങ്ങളുടെ മാതാപിതാക്കൾ, വവുൽദിഹി നിങ്ങളുടെ മക്കളേക്കാൾ, വന്നാസി അജ്മഈൻ എല്ലാ ആളുകളെക്കാളും ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഹബീബായ തങ്ങളേറ്റവും പ്രിയപ്പെട്ടതാവുന്നത് വരെ നിങ്ങളിൽ ഒരാളും പരിപൂർണ്ണ മുഅ്മിനാവുകയില്ല. നോക്ക് നിങ്ങൾ, എത്ര അർത്ഥവത്തായിട്ടുള്ള വരികളാണ്, എത്ര അർത്ഥവത്തായിട്ടുള്ള ഹദീസുകളാണ്. ഈ ലോകത്ത് നമുക്ക് വിജയിക്കാൻ ഇസ്ലാം സിമ്പിളാണ്. പലരും പറയും ഇസ്ലാം വളരെ കഠിനമാണ്, ഇസ്ലാം വളരെ ഭയങ്കര ഹാർഡാണ്, എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ രൂപത്തിൽ ജീവിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, ഇതൊക്കെ പറയും. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിൽ വിജയിക്കാൻ ഒരാളെ സ്നേഹിച്ചാൽ മതി. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. ഇസ്ലാമിൽ വിജയിക്കാൻ, ഒരു യഥാർത്ഥ വിശ്വാസിയാവാൻ ഒരാളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചാൽ മാത്രം മതി. ആ ആളാരാണ്? ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടാണ് ആളുകൾ പറയുന്നത് ഇസ്ലാം ഭയങ്കര കഠിനമാണ്, ഹാർഡാണ്, ജീവിക്കാൻ വളരെ പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എത്ര അബദ്ധമാണല്ലേ? ഏ ആ സ്നേഹം നമ്മുടെ കൽബിലുണ്ടെങ്കിൽ നമുക്ക് ഇസ്ലാമിലെ എല്ലാ പ്രവർത്തനങ്ങളും, നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഈ ലോകത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും വളരെ ഈസി ആയിട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ആ സ്നേഹം മാത്രം മതി നമ്മുടെ ഉള്ളിൽ. അങ്ങനെ ഇസ്ലാമിൻ്റെ ചിട്ടകളനുസരിച്ചൊരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവന് ഈ ലോകവും നാളെ പരലോകവും വിജയിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ ലോകത്ത് നമുക്ക് വിജയിക്കാൻ കഴിയും. നോക്ക് നിങ്ങൾ, എത്ര സിമ്പിൾ ആൻഡ് ഹമ്പിൾ, എത്ര ഈസി, എത്ര എളുപ്പമുള്ളൊരു കാര്യമാണ് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇസ്ലാം വിരോധികളായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അറിയില്ല. അവരോട് നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. അവർ സഹതാപമാണ് നമുക്കുള്ളത്. സത്യത്തിൽ ഇസ്ലാം എന്താണെന്ന് അറിയാത്തവരാണ് ഇസ്ലാം കഠിനമാണെന്ന് പറയുന്നവരും ഇസ്ലാം മുസ്ലിമായി ജീവിക്കാൻ പ്രയാസമാണെന്ന് പറയുന്നവരും. അപ്പോൾ സ്നേഹം മനസ്സിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവർ, ഈ കാര്യങ്ങളൊക്കെ നടക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല സ്നേഹത്തോടുകൂടെ ജീവിക്കാനുള്ള തൗഫീഖ്, അതിനുള്ള ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് മുൻകഴിഞ്ഞു പോയ ആളുകളൊക്കെ ഈ സ്നേഹത്തിൽ ജീവിച്ചവരാണ്. ആ സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയവരാണ്. ആ സ്നേഹം കൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത അടിമകളായിട്ട് മാറിയവരാണ്. നിങ്ങൾക്കറിയോ, ഈ ലോകത്ത് ഔലിയാക്കന്മാരായിട്ടുള്ള ഔലിയാക്കന്മാരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്തത് ആരെക്കൊണ്ടാണ്? ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ്. അവിടത്തെ കൊണ്ടല്ലാതെ അള്ളാഹുവിലേക്കൊരു വാതിലില്ല.
ഇഷ്കിൻ്റെ വാതിലിലൂടെ കടന്നവരാണ് ഔലിയാക്കളെല്ലാം. അതുകൊണ്ടാണ് ഈ ലോകത്തിനെ അവർ ത്വലാഖ് ചൊല്ലിയത്. ഈ ലോകത്തിനോട് അവർക്ക് മഹബത്തില്ലാത്തത്. അവർക്ക് ഹബീബായ തങ്ങളോടാണ് മഹബത്ത്. ആ തങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് അവർക്ക് അള്ളാഹുവിനോടുള്ള മഹബത്ത് കൂടി. അതുകൊണ്ട് അവർക്ക് ഈ ദുനിയാവ് വേണ്ട, ദുനിയാവിലെ ഒരു സുഖസൗകര്യവും വേണ്ട, ദുനിയാവിലെ ആഡംബരങ്ങൾ വേണ്ട, ഒന്നുമേ വേണ്ട. എല്ലാം ഉണ്ടാവും അവർക്ക്, പക്ഷേ അവർക്കൊന്നും ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് സത്യം. അതെന്തുകൊണ്ടാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക്, അവിടത്തോടുള്ള മഹബത്ത്, അവിടത്തോടുള്ള സ്നേഹം ആ കൽബിലേക്ക് കയറിയത് കൊണ്ടാണ്. ആ ഇഷ്കും മഹബത്തും സ്നേഹവും നമ്മുടെ ഹൃദയത്തിലേക്ക് കയറ്റാൻ കഴിയണം, നമുക്ക് കഴിയട്ടെ എന്ന ആത്മാർത്ഥമായ ദുആ ചെയ്യുന്നു. ഈ പറച്ചിലൊക്കെ അതിന് കാരണമാക്കട്ടെ എന്നാണ് എൻ്റെ ദുആ, എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായ നല്ല തയ്യാറെടുപ്പുകളോടുകൂടെ, നല്ല മാനസികമായിട്ടുള്ള ഒരുക്കത്തോടുകൂടെ ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഞാൻ നിസ്കരിക്കുമ്പോൾ നല്ല ഖുശൂഓടുകൂടെ നല്ല ഭക്തിയോടുകൂടെ നിസ്കരിക്കാനുള്ള ഒരു ഒരു പോയിന്റ് കൂടി പറഞ്ഞുതരാമെന്ന് പറഞ്ഞാൽ പറയട്ടെ, നമ്മുടെ സമയം അവസാനിക്കാറുണ്ട്. വേറൊന്നുമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത്, അള്ളാഹുവിനോടുള്ള മഹബത്ത്, ഈ രണ്ട് മഹബത്തുകളും നമ്മുടെ കൽബിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിസ്കരിക്കുന്ന സമയം നമ്മളെന്തിനാണ് നിസ്കരിക്കണേ? സ്വർഗം കിട്ടാനല്ലേ? ശരിയാണോ? സ്വർഗം കിട്ടാനല്ലേ? നമുക്ക് ശിക്ഷ ലഭിക്കാതെ. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്, അഞ്ച് വക്ത് നിസ്കരിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറയാൻ പാടില്ല, അത് ഹറാമാണ്. പക്ഷേ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാണ്, അത് ഒന്നും കുഴപ്പമില്ല എന്നായിരുന്നു എങ്കിൽ നമ്മൾ ആരെങ്കിലും നിസ്കരിക്കുമോ? നമ്മൾ ആരെങ്കിലും നിസ്കരിക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അഞ്ച് വക്കത്ത് നിസ്കരിച്ച അഞ്ച് വക്കത്ത് നിസ്കരിച്ചാലും നിസ്കരിച്ച് അഞ്ച് വക്കത്ത് നിസ്കരിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല എന്നുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും നിസ്കരിക്കുമോ പ്രിയമുള്ളവരെ? ഇവിടെയാണ് സ്നേഹത്തിൻ്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നെ എൻ്റെ റബ്ബ് പടച്ചു, എൻ്റെ യജമാനന് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ യജമാനൻ കൽപ്പിച്ചതിന് വേണ്ടി, എൻ്റെ ഹബീബായ തങ്ങൾ, ആ തങ്ങളെ കൊണ്ടാണല്ലോ എന്നെയും ഈ ലോകവും ഈ ലോകത്തുള്ള മുഴുവൻ സംവിധാനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. ആ തങ്ങളോട് എനിക്കിഷ്ടമാണ്. ആ തങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കട്ടെ, ഞാൻ ഫർള് നിസ്കരിക്കട്ടെ എന്ന സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുമോ? അങ്ങനെ നിസ്കരിക്കുമ്പോൾ മനസ്സിനുള്ളിൽ തഖ്വയുണ്ടാകുന്നു, ഭയഭക്തി ഉണ്ടാകുന്നു. ആ നിസ്കാരത്തിന് വല്ലാത്ത പ്രതിഫലം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിസ്കരിക്കാൻ നമുക്ക് കഴിയണം. ഇഷ്കിൽ, മഹബത്തിൽ നിന്നുകൊണ്ട് നമുക്ക് നിസ്കരിക്കാൻ കഴിയണം. സ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് അള്ളാഹുവിനെ ഇബാദത്തുകൾ ചെയ്യാൻ കഴിയണം. ദിക്ർ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും മറ്റ് ഏത് സൽക്കർമ്മമാണെങ്കിലും ആ സൽക്കർമ്മങ്ങളൊക്കെ ഈ തരത്തിൽ നല്ല മനസ്സോടുകൂടെ, നല്ല ഇഷ്കോടുകൂടെ, മഹബത്തോടുകൂടെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായും പരിപൂർണമായും അത് വിജയത്തിലാവും, ഒരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിജയം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആ മഹബത്ത് നമുക്ക് നമ്മുടെ ഖൽബിൽ അള്ളാഹു ഊട്ടിയുറപ്പിച്ച് തരട്ടെ. പ്രിയമുള്ളവരെ, മഹബത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.